എലിക്കുളം ഗ്രാമപഞ്ചായത്തിൽ ശലഭ ഗ്രാമയജ്ഞ പദ്ധതിയുടെ ഉദ്ഘാടനം ഓസ്ട്രിയയിലെ ഇൻസ്ബ്രുക്ക് സർവകലാശാലയിലെ ടി സി ഐ അന്താരാഷ്ട്ര ഫെസിലിറ്റേറ്ററുമായ ഡോക്ടർ മാത്തിയസ് ഷെറർ നിർവഹിച്ചു. പഠിച്ചാൽ മാത്രം പോരെന്നും അതുവഴി സമൂഹത്തിന് നന്മ ചെയ്യുമ്പോഴാണ് പഠനത്തിന് അർത്ഥമുണ്ടാകുന്നതെന്നും ഡോക്ടർ മാത്തിയസ് ഷെറർ പറഞ്ഞു.
It's like it's like a compass. You know a compass who directs us to north, to south, to east, to west. It's like a compass for life and for learning.
Elamkulam Sastha ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എസ് ഷാജി അധ്യക്ഷനായി. പദ്ധതി നടപ്പാക്കുന്നതിലൂടെ ലോകത്തെ ആദ്യ ശലഭഗ്രാമമായി എലിക്കുളം മാറും. മുതിർന്ന പൗരന്മാരെ ജീവിതത്തിന്റെ സന്തോഷകരമായ മൂന്നാം ഘട്ടത്തിലേക്ക് നയിക്കുക എം ജി സർവകലാശാല യു ത്രീ എ പദ്ധതിയും Butterfly Foundation for T C I ഇന്റർനാഷണലും ചേർന്നാണ് ഒക്ടോബർ രണ്ട് വരെ നീണ്ടുനിൽക്കുന്ന ശലഭഗ്രാമയജ്ഞം എന്ന ഇരുന്നൂറ്റി അമ്പത് ദിന പരിപാടി സംഘടിപ്പിക്കുന്നത്. ശലഭ പരിണാമം പോലെ മാനവ പരിണാമം എന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. എലിക്കുളം ഗ്രാമപഞ്ചായത്തിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, സ്ത്രീകൾ, അധ്യാപകർ, പ്രായമായവർ, പ്രത്യേക പരിഗണന ആവശ്യമുള്ളവർ എന്നിങ്ങനെ ആറ് വിഭാഗത്തിൽപ്പെടുന്നവരുടെ സമ്പൂർണ്ണ പരിണാമത്തിനാവശ്യമായ പദ്ധതികളാണ് യജ്ഞത്തിലൂടെ നടപ്പാക്കുക. എം ജി സർവകലാശാല U three A mentor doctor Thomas Abraham, I U D S director professor P T Baburaj, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സൂര്യമോൾ, അഖിൽ അപ്പുക്കുട്ടൻ, ഷേർലി അന്ത്യംകുളം, ഡോക്ടർ ടോണി കെ തോമസ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി എം മൊഹസിൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Ponkunnam.